അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ ഞാൻ നിൽക്കുന്നത് ജർമ്മനിയിലല്ല. ജർമ്മനിയിൽ നിന്ന് ഏകദേശം ഒരു 800-900 കിലോമീറ്റർ താഴെ ഇറ്റലിയിലൊരു സ്ഥലത്താണ് നിൽക്കണേ. എന്ന് വെച്ചിട്ട് ഇറ്റലിയിലും അല്ല. ഇതിന് ഇവിടെ വന്നതിനൊരു കാരണമുണ്ട്. സാധാരണ ആൾക്കാർ വേറെ സ്ഥലങ്ങളിൽ യാത്രയ്ക്ക് പോകുന്നത് അവിടുത്തെ കാഴ്ചകൾ കാണാനാണ്. പക്ഷെ ഇവിടെ വന്നത് വേറെ കാര്യത്തിനാ. അത് ദേ എൻ്റെ അടുത്ത് നിൽക്കണ ഇവൻ പറഞ്ഞു തരും. ഇങ്ങോട്ട് വന്നേടാ. നമ്മൾ എന്തിനടാ ഇവിടെ വന്നേ?
നമ്മൾ ഇത്രയും ദൂരം ഉറങ്ങാതെ വണ്ടി ഓടിച്ചു വന്നത് ഓരോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതെന്താന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു സ്റ്റാമ്പിന് വേണ്ടി.
ഈ സ്റ്റാമ്പിന് വേണ്ടി. സാൻ മറീനോ അല്ലേ?
സാൻ മറീനോ വേൾഡിലെ തന്നെ ഓൾഡസ്റ്റ് റിപ്പബ്ലിക് ആയുള്ള ഒരു കൺട്രിയാണ് ഇത്.
ആ
ഇറ്റലിയുടെ ഉള്ളിലാണുള്ളത്. ഇതിന് ചുറ്റും ഇറ്റലിയാണ്. ഒരു കുന്നിൻ്റെ മേലുള്ള ഒരു രാജ്യമാണ്, ചെറിയൊരു രാജ്യം. ഇത് വേൾഡിലത്തെ തന്നെ റയറസ്റ്റ് സ്റ്റാമ്പാണ്. ഈ പാസ്പോർട്ട് സ്റ്റാമ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ഉറക്കമൊഴിച്ച് വർക്ക് കഴിഞ്ഞിട്ട് ഫുൾ നൈറ്റ് ഡ്രൈവ് ചെയ്ത് ഇവിടെ വന്നത്. നമ്മൾ വെനീസിലോട്ടുള്ള പ്ലാനായിരുന്നു.
പ്ലാൻ ആയിരുന്നു. അവിടെ എത്ര
അതൊന്ന് നമ്മൾ ഡീവിയേറ്റ് ചെയ്ത് ഈ ഒരു സ്റ്റാമ്പിന് വേണ്ടി ഫുൾ നൈറ്റ് ഡ്രൈവ് ചെയ്ത് വന്നു.
അവിടെ
അവസാനം കിട്ടി. ഇതിന് മാത്രം വേണ്ടി വന്നു. നമ്മൾ സ്ഥലമൊന്നും കാണില്ല, തിരിച്ചു തന്നെ വെനീസിലോട്ട് പോവാണ്.
പെട്ടെന്ന് പോവാണ്, Venice പോവാണ്. വെനീസാണ് ഞങ്ങളുടെ മെയിൻ പ്ലാൻ. അപ്പോഴാണ് ഇന്നലെ ഇവൻ വന്ന് പറഞ്ഞ, എടാ അതേ ഒരു ഇത്തിരി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ സാൻ മറീനോ സ്ഥലത്ത് ഇത്തിരി അല്ല, ഒരു 4-5 മണിക്കൂർ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
ഇത്തിരിയല്ല.
അത് സ്റ്റാമ്പ് അടിച്ച് കഴിഞ്ഞു. സ്റ്റാമ്പ് കണ്ടല്ലോ. ഇനി അധികം നേരം ഇവിടെ നിൽക്കണില്ല, കാരണം ഞങ്ങൾക്കാകെ ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ച ഉണ്ട്. ഞായറാഴ്ച Venice, ഇന്ന് ഞങ്ങൾ വെനീസിലെത്തും. എന്നിട്ട് ഞായറാഴ്ച തിരിച്ചു പോണം വീട്ടിലേക്ക് വീണ്ടും. എത്രയാ?
ഇനി ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും സാൻ മറീനോ വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി ഉണ്ട്. ഇത് ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെന്ററിലാണ് ഇതിന്റെ സ്റ്റാമ്പ് കിട്ടുക.
ആ അതന്നെ.
€5 പേ ചെയ്യണം. ഇത് ഓപ്പൺ ആവുക 9 മണിക്ക്, വൈകിട്ട് 6 മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ അതിനുള്ളിൽ വന്നാൽ മാത്രമാണ് ഈ സ്റ്റാമ്പ് കിട്ടുള്ളൂ. അപ്പോൾ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് വരാം.
അപ്പൊ എല്ലാവരും നോക്കി വരാ. ഓക്കെ, അപ്പൊ ഇനി വെനീസിലെ വലിയ വിശേഷങ്ങള് കാണാം. അപ്പൊ എല്ലാവരും സ്റ്റേ ട്യൂൺ. ആനന്ദാണ് ഇപ്പോൾ കൂടെ ഉണ്ടായത്. ആൾ കുറച്ച് നാളത്തേക്ക് എൻ്റെ കമ്പനിയിൽ എക്സ്റ്റേണലായിട്ട് ജോലി ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഒരു ഹോബിയാണിത്, ഇങ്ങനെ രാജ്യങ്ങൾ കറങ്ങി അവിടുത്തെ സ്റ്റാമ്പുകൾ ഇതുപോലെ പാസ്പോർട്ടിൽ അടിക്കുന്നത്. അങ്ങനെയാണ് ഈ സാൻ മറീനോ വഴി വെനീസിലേക്ക് പോകാനുള്ള പ്ലാൻ വന്നത്. എൻ്റെ ഒപ്പം രണ്ട് ഇന്ത്യക്കാരുണ്ട്.
അപ്പൊ ഞാനോ
അല്ല, മൂന്ന് ഇന്ത്യക്കാരുണ്ട് ഞങ്ങള്. പിന്നൊരാളുണ്ട്, രണ്ടുപേരും മഹാരാഷ്ട്രക്കാരാണ്. Can you say just say hello, hi?
വണക്കം.
ആ വണക്കം. ഓക്കെ ഓക്കെ, വണക്കം.
വണക്കല്ലടാ, നമസ്കാരം എന്ന് പറ.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളിപ്പോ വണ്ടി നിർത്താണ്ടൊക്കെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക, കാരണം ഞങ്ങൾക്ക് Venice എത്തണം പെട്ടെന്ന്. അതുകൊണ്ട് എന്നിട്ട് പറയാ നിർത്തണമെന്നില്ല. ഇനി എത്രയാ?
അതിനൊരു റീസൺ കൂടി ഉണ്ട്.
എത്തേണ്ട കാലം.
എന്തേ?
ഇന്ന് carnival സ്റ്റാർട്ട് ചെയ്യാം.
ഓ, ഇന്ന് ഇവിടെ ഇന്ന് Venice ഇല് carnival സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ അതും ഒരു പ്രത്യേകതയാണ്. ഇതുവരെ അങ്ങനെ ഞങ്ങൾ സാധാരണ ഞാൻ മുമ്പ് പോയിട്ടുണ്ട് Venice ഇൽ, പക്ഷെ അത് ജസ്റ്റ് പോയി കണ്ടെന്നുള്ളൂ. ഈ തവണ ഞങ്ങള് അത് ആലോചിച്ച് ചെയ്തല്ല, പ്ലാൻ ചെയ്തല്ല, പക്ഷെ അത് വന്നു ആ ദിവസം. അതായത് 27 ജനുവരി ആണ് അത് സ്റ്റാർട്ട് ചെയ്യണേ. അങ്ങനെ അതും കൂടി കിട്ടി. അതെന്തായാലും ഞങ്ങള് ടോളൊക്കെ അവോയ്ഡ് ചെയ്തിട്ടാണ് പോണേ, അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. നോർമലി ഇപ്പൊ പെട്ടെന്ന് ഒരു 2 മണിക്കൂറിൽ എത്തുന്നതാണെങ്കിൽ ഞങ്ങൾ ഒരു 3 മണിക്കൂറിലാണ് എത്താ ടോൾ അവോയ്ഡ് ചെയ്യുമ്പോ.
പക്ഷെ നമ്മൾ ടോൾ അവോയ്ഡ് ചെയ്യണത് പൈസ ലാഭിക്കാൻ വേണ്ടിയല്ല കേട്ടോ.
പിന്നെ എന്തിനാ?
നമ്മള് കൺട്രി സൈഡ് ചേർന്നാണ് പോണത്. നമ്മള് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മള് ഒരു രാജ്യത്തിന്റെ കൾച്ചർ, അവിടുത്തെ പ്രകൃതി ഭംഗി, ഇതൊക്കെ ആസ്വദിച്ചിട്ട് വേണം പോകാൻ. അല്ലാതെ വെറുതെ നമ്മള് സ്ഥലം കാണാൻ മെയിൻ അട്രാക്ഷനിക്ക് പോയിട്ട് കാര്യമില്ല.
അതെ അതെ, വേണേ ക്യാഷ് എറിയും അല്ലടാ. പക്ഷെ രസാട്ടോ അത്. സത്യം പറഞ്ഞ അവൻ പറഞ്ഞ പോലെ തന്നെ കണ്ടുപോവാൻ രസാ.
നമ്മളൊരു നാടറിയുമ്പോ, ഒരു നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അവിടുത്തെ ഫുഡ്, അവിടുത്തെ കൾച്ചർ, അതെല്ലാം നമ്മൾ അറിഞ്ഞിട്ട് വേണം പോകാൻ. അപ്പൊ അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൺട്രി സൈഡ് വഴി തന്നെ പോകണം.
ശരിയാണ് ശരിയാണ്. ആ,
അതായിരുന്നു ഈ മെയിൻ ഈ ട്രാവലിന്റെ ഉദ്ദേശം, എല്ലാം അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പോകാൻ. അതുകൊണ്ട് നമ്മൾ ടൈം അധികം എടുക്കണ്ട.
ഞങ്ങൾ ഇന്നലെ
അതുകൊണ്ടാണ് ഉറക്കമൊന്നും ശരിയാവാഞ്ഞ് ഫുള്ള് ഉറക്കമില്ലാതെ ഡ്രൈവ് ചെയ്ത് പോകേണ്ടി വന്നത്.
രാത്രി മൊത്തം നമ്മള് നിർത്താണ്ട് ആകെ നിർത്തി, പക്ഷെ സ്വിച്ച് ചെയ്യാൻ മാത്രം ഞാനും ഇവനും വണ്ടി ഓടിക്കുള്ളൂ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ടും സ്വിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സാൻ മറീനോന്ന് തിരിച്ചു പോകുമ്പോഴുള്ള കാലാവസ്ഥ നല്ല രസമായിരുന്നു. അതായത് വെയിലൊക്കെ ആയിരുന്നു. പക്ഷെ Venice അടുക്കുന്തോറും മൊത്തം ഫോഗായി. ഞങ്ങൾക്ക് രാത്രിയും ഫോഗ് ഉണ്ടായിരുന്നു. പക്ഷെ കാലത്താവുമ്പോൾ നല്ല കാലാവസ്ഥയാണെന്ന് വിചാരിച്ചത്, പക്ഷെ കംപ്ലീറ്റ്ലി ഫോഗായിരുന്നു. Venice ഇൽ വരാൻ ആഗ്രഹമുള്ളവർ ദയവ് ചെയ്ത് സമ്മറിൽ വരാൻ നോക്കുക. കാരണം വിന്ററിലാവുമ്പോൾ ഇതുപോലത്തെ ആയിരിക്കും കാലാവസ്ഥ ചിലപ്പോൾ ഒക്കെ. അതുകൊണ്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാവും. അമ്മ ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ സമ്മറിലാണ് പോയിട്ടുണ്ടായിരുന്നത് Venice കാണാൻ. അന്ന് നല്ല രസമായിരുന്നു. ഈ പാലത്തിൽ നിന്ന് തന്നെ നമുക്ക് Venice കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല, ഒന്നും ഒക്കെ ഫോഗായിട്ട് ഒന്നും കാണാൻ പറ്റണില്ല. പെട്ടു ഗൈസ്, ഞങ്ങൾ ശരിക്കും പെട്ടു ഗൈസ്. ഇവിടെ മൊത്തം ഫോഗിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോ മൊത്തത്തിൽ കാണാൻ പറ്റുമായിരുന്നു കെട്ടിടങ്ങളതൊക്കെ. ഇപ്പൊ ഒന്നും കാണാൻ പറ്റില്ല ഞങ്ങക്ക്. ആകെ അടുത്തോടെ ഇങ്ങനെ പോണ ഈ ബോട്ടിൽ നിന്ന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. കണ്ടോ? ഇതൊക്കെയാണ് ഇങ്ങനെ കാണാൻ പറ്റുക. അല്ലെങ്കിൽ അങ്ങ് അവിടെ കാണാം. ഇതാണ് Venice. ഞങ്ങള് ഇവിടെയാണ് ഇപ്പൊ നിക്കണേ. ഇവിടുന്ന് എടുത്തിട്ട് മൊത്തത്തില് എവിടെ നമ്മൾ പോണേ? എവിടെ റൂം എടുത്തണേ?
നമ്മള് പോവും.
ഗാർഡനിൽ. ഓക്കെ, അവിടെ
നമ്മുടെ റൂമുള്ളത് ഇവിടെയാണ്.
ഇവിടെയാണ്. ഓക്കെ, നമ്മൾ അവിടുന്ന്, അതായത് അവിടുന്ന് ഇത് മൊത്തം ഇങ്ങനെ കറങ്ങി ഇങ്ങനെ എത്താം. ഓക്കെ, അപ്പോൾ പോവാ. ഞങ്ങൾ എന്തായാലും ഇവിടെ തന്നെ നിൽക്കാനുള്ള പ്ലാനാണ്. ശനിയാഴ്ച രാത്രിക്കുള്ള Airbnb book ചെയ്തിട്ടുണ്ട്. പിന്നെ ഞായറാഴ്ച നല്ല കാലാവസ്ഥയായിരുന്നു പറയണു. എന്തായാലും അപ്പോൾ നന്നായിട്ട് കാണാൻ പറ്റും വിചാരിക്കണു. പക്ഷെ എന്നാലും തണുപ്പത്ത് വരാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, കാരണം ഒന്ന് നല്ല തണുപ്പാണ്. അപ്പോൾ എന്തായാലും സമ്മറിൽ വരാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാം ഇവിടെ. വെനീസിൻ്റെ ഉള്ളിലിപ്പോൾ വിന്ററൊക്കെ ആയതുകൊണ്ടാണ് വിലക്കുറവ്. ഇപ്പോൾ 4 പേർക്ക് ഒരു രാത്രി 100 യൂറോയാണ് ആയത്. സാധാരണ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പൈസ വരും, ഒരു 200-300 യൂറോ ഒക്കെ വരും ചിലപ്പോൾ ഒരു ദിവസത്തേക്ക്. പക്ഷെ ഇപ്പോൾ വിന്റർ ആയതുകൊണ്ട് അധികം ഡിമാൻഡില്ല.
എനിക്കടാ ശരിയാ ഈ മുടി എന്തൊക്കെ ആയിട്ട്.
ഓ, എന്തൊരു ഹൈറ്റ് ഇതിന്. അങ്ങനെ കുളിച്ച് ഫ്രഷായി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങി. അപ്പോഴേക്ക് ഇരുട്ടായി. ഞങ്ങൾ venice സെന്ററിൽ നിന്ന് കുറച്ച് ദൂരെയാണ്, അതുകൊണ്ട് ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ല. അവിടെ ഭയങ്കര സൈലൻസ് ആണ്. പിന്നെ ഇങ്ങനെ ഇരുട്ടും ഫോഗും, ഇതൊരു ഹൊറർ ആംബിയൻസ് പോലെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആരുടെ സൗണ്ട് ഇല്ല, വെള്ളം പോലും സ്റ്റില്ലാണ്, അതുപോലത്തെ ഒരു അവസ്ഥ. നല്ലൊരു ഫീലായിരുന്നു. ഇവിടെ ബോട്ടുകളാണ് യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇത് 25 യൂറോ ആണ് ഒരു ദിവസത്തേക്ക്. വൺ ഡേ ടിക്കറ്റ് ഉണ്ട്. 25 യൂറോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും യാത്ര ചെയ്യാം ബോട്ടിൽ. ഞങ്ങളിപ്പോൾ വെനീസിൽ വന്ന ദിവസമാണ് carnival സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ പരേഡും കാര്യങ്ങളൊക്കെ ഉള്ളത് നാളെയാണ്, ഞായറാഴ്ച. ഇതുപോലത്തെ മാസ്കും കോസ്റ്റ്യൂം ഇട്ടവരാണ് venice കാർണിവലിൽ ഒരുപാടുണ്ടാവുക. ഇതാണ് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കോസ്റ്റ്യൂം. നമുക്കിതുപോലത്തെ മാസ്കുകൾ ഇവിടെ വാങ്ങാൻ കിട്ടും, പക്ഷേ ഭയങ്കര പൈസയാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്താകുമ്പോൾ വില കൂട്ടും അവർ.
ഞങ്ങൾ രാത്രി ആയതുകൊണ്ട് അധികമൊന്നും കറങ്ങില്ല. ആകെ സെയിന്റ് മാർക്ക് ബസിലിക്കയുടെ മുന്നിലുള്ള സ്ക്വയറും അവിടുത്തുള്ള കടകൾ, അങ്ങനെ അവിടെ മാത്രമാണ് നമ്മൾ അധികം സമയം ചെലവാക്കിയത്. സോ ഇന്നലെ ഇവിടെ മൊത്തം ഫോഗായിരുന്നു ഞങ്ങൾ വന്നപ്പോഴും കാലത്തും രാത്രിയും. അതുകൊണ്ട് ഇവിടെ ഒന്നും കാണാൻ പറ്റിയില്ല. ഈ പന്നി കാണുന്നതൊക്കെ ഫോഗായിരുന്നു, ഫോഗിലായിരുന്നു. ഇന്ന് ഇപ്പോൾ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്, സൂര്യനൊക്കെ വന്നു, ഫോഗൊക്കെ പോയി. ഞങ്ങളിപ്പോൾ ഇന്ന് ഞായറാഴ്ച ആണ് ഇവിടെ ഒരു കാർണിവലിന്റെ പരേഡ് നടക്കുന്നുണ്ട്, അത് കാണാൻ വേണ്ടി പോവാണ്. അമ്മ വന്ന സമയത്ത് ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ സ്ഥലങ്ങൾ കറങ്ങാൻ പോയിട്ടുണ്ട് യൂറോപ്പിൽ. പക്ഷേ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമായതെന്ന് ആള് പറഞ്ഞത് വെനീസാണ്. Venice എന്തായാലും യൂറോപ്പിലുള്ളവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂറോപ്പിൽ കാണാൻ വരുന്നവരുണ്ടെങ്കിൽ എന്തായാലും കാണേണ്ട ഒരു സ്ഥലമാണ്. ഒരു ഇന്റർവ്യൂവിൽ സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹം പറയണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരു സ്ഥലം കൂടി ഇനി കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കാണാൻ ആഗ്രഹമുള്ള ഒരു സ്ഥലമാണ് Venice എന്ന് പറഞ്ഞത്. ഞങ്ങളപ്പം വെനീസില് കാർണിവലിന് പങ്കെടുക്കാനായിട്ട് നമ്മളവിടെ നിന്ന്
പങ്കെടുക്കാൻ അനുവാദം കിട്ടിയ ഒരു മലയാളി
കാർണിവലിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരു മലയാളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കാർണിവലിന്റെ പരേഡിന് വേണ്ടി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് അതിങ്ങനെ കറങ്ങി അവിടെ മുന്നിൽ, അതായത് നമ്മൾ വന്നിറങ്ങുന്ന സ്ഥലത്ത് ഒരു പാലുണ്ട്, അതിന്റെ അവിടെ വന്നിട്ടാണ് ഇത് സമാപിക്കുക.
അപ്പോൾ അവിടെ പിന്നെ ചെറിയൊരു ഫയർ വർക്ക് അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ മുന്നിൽ പോയി നിൽക്കാൻ വിചാരിച്ചു, അവിടേക്ക് വരുമ്പോൾ കാണാമല്ലോ വിചാരിച്ചിട്ട്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ സമയമാവും തോറും, പരേഡ് തുടങ്ങാനുള്ള സമയമാവും തോറും അവിടെ ആൾക്കാരുടെ എണ്ണം കൂടി തിരക്കായി. ഈ പരേഡ് പോകുന്ന ബോട്ട് പോണ വഴിയുടെ രണ്ട് സൈഡിലും ഫുള്ളായി ആൾക്കാർ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് നിൽക്കാൻ പറ്റിയില്ല. ഞാനൊരു മതിലിന്റെ മേലെ നിന്നിട്ടാണ് പരമാവധി വീഡിയോ എടുത്തത്. അങ്ങനെ പരേഡ് കഴിഞ്ഞ് ഞങ്ങൾ വേറെ സ്ഥലങ്ങളിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് കണ്ട ഒരുപാട് പേര് ഇതുപോലെ കോസ്റ്റ്യൂമായിട്ട് വന്നിട്ടുണ്ട്. ആക്ച്വലി ആദ്യത്തെ ദിവസം ഇത് ഇത്രയും ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. പക്ഷെ എന്നാലും ഒരുപാട് പേരെ കാണാൻ പറ്റി നമുക്ക്. പിന്നെ പള്ളിയുടെ ഉള്ളിൽ എനിക്ക് ഈ തവണ കാണാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് ഈ തവണ കയറാൻ പറ്റിയില്ല. പക്ഷേ ലാസ്റ്റ് ടൈം അമ്മ വന്ന സമയത്ത് ഞങ്ങൾ വൈകുന്നേരം വരെ നിന്നിരുന്നു ഇവിടെ, ഞായറാഴ്ച. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരത്തെ കുർബാന ഞങ്ങൾ ഇവിടെ കണ്ടത്. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി.
നമുക്കിവിടെ സാധാരണ പാസഞ്ചർ ബോട്ട് മാത്രമല്ല, പ്രൈവറ്റായിട്ട് നമുക്ക് ബോട്ടുകൾ റെന്റിന് എടുക്കാം. അതിൽ മോസ്റ്റ്ലി ആൾക്കാർ എടുക്കാറുള്ളത് ഗൊണ്ടോള എന്ന് പറഞ്ഞിട്ടൊരു വഞ്ചിയാണ്. വഞ്ചി പോലെ നമ്മുടെ നാട്ടിലെ ചുണ്ടൻ വള്ളം പോലെ ഇരിക്കും അത്. അധികം അത്രയും നീളമില്ല, എന്നാലും ഒരു അതുപോലത്തെ ഒരു ഷേപ്പിലിരിക്കുന്ന ഒരു വഞ്ചിയാണത്. അങ്ങനെ അതുവഴി നമുക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാം. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി പൈസ ഉണ്ട് അതിന്, ചിലവ് കൂടുതലാണ്. ഏകദേശം 30 മിനിറ്റിന് ഏകദേശം 80 യൂറോളം വില വരും. 4 പേർക്കാണ് ഒരു ബോട്ടിൽ യാത്ര ചെയ്യാൻ പറ്റുക ഇതുപോലത്തെ ഈ ഗൊണ്ടോള എന്ന് പറഞ്ഞിട്ടുള്ള വഞ്ചിയിൽ. അതിന് പിന്നെ ചെയ്യേണ്ടത് നേരത്തെ കൂട്ടി റിസർവ് ചെയ്യണം. നമുക്ക് ഓൺ the സ്പോട്ടിൽ നമുക്ക് കിട്ടില്ല, ബുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും തിരക്കായിരിക്കും. കാർണിവലുള്ള സമയത്ത് വന്നപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു വേറെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്, ആൾക്കാരുണ്ടെങ്കിൽ നമുക്കതൊരു സുഖമായിട്ട് തോന്നില്ല. പിന്നെ ഇത് ബോട്ടിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ആ പരേഡുള്ള സമയത്ത്, തുടങ്ങണ സമയത്ത് അല്ലെങ്കിൽ അത് തുടങ്ങി അവസാനിക്കണ വരെ നല്ല തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ ആൾക്കാരിങ്ങനെ കുറഞ്ഞു തുടങ്ങി. നല്ല രസമായിരുന്നു. Venice ഇൽ വന്നപ്പോൾ ഈ വഴിയൊന്നും കാണാൻ പറ്റിയില്ല. വന്ന സമയത്ത് ഫുൾ ഫോഗ് ആയതുകൊണ്ട്. ഇപ്പോഴാണ്ട ഇപ്പോൾ വെയിലുള്ളപ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. ആ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്, അതിപ്പോൾ കാണാൻ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സമ്മറിൽ വരുന്നതാണ് ഏറ്റവും പെർഫെക്റ്റ്. പിന്നെ സമ്മറിൽ വന്നപ്പോൾ വലിയൊരു ഭാഗ്യം ഉണ്ടായെന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് venice മേലിൽ നിന്ന് കാണാനുള്ള ഭാഗ്യമുണ്ടായി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് Venice ഇൽ നിന്ന് ജർമ്മനിക്ക് പോയത് ഫ്ലൈറ്റിനാണ്. അന്നപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ നമ്മൾ പോണേ. അപ്പം നമുക്ക് മൊത്തത്തിൽ നമുക്ക് venice കാണാൻ പറ്റി. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് Venice ഇലെ വിശേഷങ്ങൾ. അങ്ങനെ ഈ ഒരു വീക്കെൻഡ് ഞങ്ങൾ സാൻ മറീനോ venice കറങ്ങിയപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോ കാണാനായിട്ട് എല്ലാവർക്കും ബൈ.